Malayalam Express. Aryadan ഷൗക്കത്തിനെതിരെ Congress ഇൽ കടുത്ത അമർഷമാണ് ഉള്ളത്. സിനിമയിൽ അഭിനയിക്കാനല്ല സ്ഥാനാർത്ഥിയാക്കി കൊണ്ട് നിർത്തിയത് എന്നും മേക്കപ്പ് ഇട്ട് ചിരിച്ചുകൊണ്ട് നിന്നാൽ അത് വോട്ടാകില്ല എന്നുമാണ് മലപ്പുറത്തും nilambur ഉമുള്ള പൊതുവെ ഉള്ള ഒരു സംസാരം. സ്വരാജ് എതിർ സ്ഥാനാർത്ഥിയായി വന്നതോടെ nilambur ഇൽ കടുത്ത ഭയമാണ് ഇപ്പോൾ Congress ഇനുള്ളത്. ആര്യാടൻ ഷൗക്കത്തിന് ലീഗിന് പിന്തുണ ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വേണ്ടായിരുന്നു, ജോയ് മതിയായിരുന്നു എന്നാണ് പൊതുവെ ഉള്ള ഒരു സംസാരം. പൊതുവെ ഒരു തണുത്ത മട്ടിൽ സംസാരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് bjp ക്കെതിരെ വാ തുറക്കുന്നില്ല എന്നുള്ളതും ഒരു ആക്ഷേപം തന്നെയാണ്. P V ANVAR അത് പറഞ്ഞു തന്നെയാണ് ഷൗക്കത്തിനെ എതിർത്തിട്ടുണ്ടായിരുന്നത്. ഭരണപക്ഷത്തിനെതിരെ ഒന്നും ആരോപിക്കാനും ഷൗക്കത്തിനെ കൊണ്ട് സാധിക്കുന്നുമില്ല. അതുമാത്രമല്ല, രണ്ട് കേസുകളാണ് ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉള്ളത്. ഇവ രണ്ടും മുൻ എം എൽ എയും തൃണമൂൽ Congress നേതാവുമായ പി വി അൻവറുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. വധിക്കാൻ ഗൂഢാലോചന നടത്തിയതെന്നുൾപ്പെടെയുള്ള കേസുകളാണ് ഇതൊക്കെ. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം ആര്യാടൻ ഷൗക്കത്ത് നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. പി വി അൻവറിനെ കൊല്ലാൻ ആര്യാടൻ ഷൗക്കത്തും കൂട്ടരും ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് ആദ്യ കേസ്. പൂക്കോട്ടുപാടം സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അൻവറിനെതിരായ പ്രതിഷേധത്തിന്റെ പേരിൽ കലാപാഹ്വാനം നടത്തുകയും നിയമവിരുദ്ധമായി സംഘം ചേരുകയും ചെയ്തതിനാണ് ഷൗക്കത്തിനെതിരായുള്ള രണ്ടാമത്തെ കേസ്. nilambur പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ കേസിൽ ഷൗക്കത്ത് ഉൾപ്പെടെ അഞ്ഞൂറ് പേരാണ് വേറെ ഉള്ളത്. P V Anvar M L A ആയിരിക്കെയാണ് ആര്യാടൻ ഷൗക്കത്തിനെതിരായ ഈ രണ്ട് കേസുകളും എടുത്തിരിക്കുന്നത്. ആര്യാടനെ ലീഗിൽ നിന്ന് പോട്ടെ, Congress ഇൽ നിന്ന് പോലും ഒരു പിന്തുണ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ആര്യാടനെ ഭയപ്പെടുത്തുന്ന കാര്യം. നേരെ മറിച്ച് സ്വരാജിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്താണ് എന്നുള്ളത് മാത്രമല്ല, കേരളം ഒന്നാകെ സ്വരാജ് ജയിക്കണം എന്നുള്ള ആഗ്രഹമാണ് എല്ലാവർക്കും ഉള്ളത്. വർഷങ്ങളായി പാർട്ടി പ്രവർത്തനത്തിന് ഒന്നും ഇറങ്ങാതെ മാറി നിൽക്കുന്നവർ വരെ സ്വരാജ് സ്ഥാനാർത്ഥിയായി എന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് nilambur ഇൽ. ആവേശത്തിലാണ് ഇപ്പോൾ nilambur മൊത്തം. കെ സി വേണുഗോപാൽ ഒരു ആവശ്യവുമില്ലാതെ മലപ്പുറം കുന്തം അപമാനം എന്നൊക്കെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇപ്പോൾ സതീശൻ പറയുന്നത് പോലെ അവരാരും കാര്യമാക്കി എടുക്കുന്നില്ല. ജനങ്ങൾക്ക് സത്യം അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ അത് വോട്ടാക്കി സ്വരാജിന് നൽകുമെന്നാണ് കമന്റ്സിലൂടെ പറയുന്നത്.